യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം, സ്തുത്യർഹമേ തവ നാമം. എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണു തകർന്നീ പോർക്കളത്തിൽ. എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണു തകർന്നീ പോർക്കളത്തിൽ. കാണുന്നു ഞാനസ്ഥി കൂടങ്ങൾ ഭീകരം വീരഭൂമാകളിൽ വീണവരിൽ. കാണുന്നു ഞാനസ്ഥി കൂടങ്ങൾ ഭീകരം വീരഭൂമാകളിൽ വീണവരിൽ. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം, സ്തുത്യർഹമേ തവ നാമം. ഈ ശക്തികളകിലവും ഭക്തനു വിപരീതം നീ അറിയുന്നു. ഈ ശക്തി അഖിലവും ഭക്തനു വിപരീതം നീ അറിയുന്നു. താങ്ങുക കരത്തിൽ, കാക്കുക ബലത്തിൽ, സ്വർഗസിയോൻ പുരി വരെയും. താങ്ങുക കരത്തിൽ, കാക്കുക ബലത്തിൽ, സ്വർഗസിയോൻ പുരി വരെയും. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം, സ്തുത്യർഹമേ തവ നാമം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി കായീന്റെ കോപവും ലാമേക്കിൻ്റെ പ്രതികാരവും എന്നുള്ളൊരു ചിന്ത ആണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: കായീൻ ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. എന്നാൽ യഹോവ കായീനോട്, നീ കോപിക്കുന്നതെന്തിന്? നിന്റെ മുഖം വാടുന്നതെന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പതിപ്പാണ് കായീൻ. തൻ്റെ സഹോദരനായ ഹാബേൽ ദൈവപ്രസാദമുള്ള പ്രവൃത്തി ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ കായീൻ അവനെ കൊന്നു. മുന്നറിയിപ്പുകൾ ദൈവം കായീന് നൽകിയിട്ടും അതിനെ അവഗണിച്ചു പോയതിനാൽ കൊലപാതകത്തിൽ എത്തിച്ചേർന്നു. ഇതേ അനുഭവങ്ങളാണ് ലോകത്തിൽ ഇക്കാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യദൈവത്തെ സ്നേഹിച്ചും സേവിച്ചും ആരാധിച്ചും ദൈവപ്രസാദം നേടുന്നവർക്ക് എതിരായി കൊലവിളി ശബ്ദവും മുഴക്കിയും ഭീഷണിപ്പെടുത്തിയും അനേക ഭക്തശിരോമണികളുടെ രക്തം വീണ ഭൂമിയിലാണ് നാം ആയിരിക്കുന്നത്. കിരാതന്മാരായവർ, ദൈവത്തെയും ദൈവശക്തിയെയും ചോദ്യം ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർ എപ്പോഴും ദൈവജനത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരായിരിക്കും. നന്മ ചെയ്യുന്നുവെങ്കിൽ ദൈവപ്രസാദം ഉണ്ടാകും. ദൈവത്തിന് കൊടുത്തും അർപ്പിച്ചും പ്രസാദം തേടുവാനെത്തിയ കായിന് കോപമുണ്ടാകുവാൻ കാരണം അവൻ്റെ അർപ്പണങ്ങളിൽ ദൈവം പ്രസാദം ഉണ്ടായില്ല. ഇന്ന് ലോകത്ത് നടക്കുന്ന സമൂഹങ്ങൾ കാരണം കായിൻ്റെ വഴിയിൽ നടക്കുന്ന ഒരു സമൂഹം ഈ കാലങ്ങളുണ്ട്. ദൈവപ്രസാദം ലഭിക്കുകയില്ല എന്നറിഞ്ഞിട്ടും ഞങ്ങൾ ഇത് മാത്രമേ ദൈവത്തിന് കൊടുക്കുകയുള്ളൂ എന്ന് ശഠിക്കുന്ന ഷഠന്മാർ ഈ ഭൂമുഖത്തുണ്ട്. അവർക്ക് ആലോചന പറഞ്ഞു കൊടുക്കുന്നത് ദുഷ്ടപിശാചാണ്. ദൈവം എന്തിച്ഛിക്കുന്നുവോ അതിന് വിപരീതമായിട്ടാണ് സാത്താൻ പ്രവർത്തിക്കുന്നതും അനേകരെ കൊണ്ട് ചെയ്യിക്കുന്നതും. കായിൻ്റെ കോപത്തിന് മൂല കാരണം താൻ കൊടുത്തതിൽ ദൈവപ്രസാദം ഉണ്ടായില്ല. അതിൻ്റെ പരിണതഫലമാണ് ഹാബേലിനെ കൊല ചെയ്യുവാൻ പ്രേരിതനായത്. ഈ ലോകത്തിലും ഇതുതന്നെയാണ്. ദൈവം ഇച്ഛിക്കാത്തതിനെ ദൈവത്തിന് അർപ്പിക്കും. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ദൈവത്തിനല്ല ഭൂതങ്ങൾക്കത്രേ ആണ്ടുതോറും ചെയ്തിട്ടും ദൈവപ്രസാദം ലഭി കിട്ടാതെ പോകുമ്പോൾ സഹജീവികളുടെ പകയും പിണക്കവും അത് പിന്നീട് കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കും. സാത്താൻ ഇതാണല്ലോ ആഗ്രഹിക്കുന്നത്. കാലങ്ങൾ മുന്നോട്ട് നീങ്ങി തലമുറകൾ വർദ്ധിച്ചു. ശേത്തിന്റെ തലമുറകൾ പെരുകി തുടങ്ങി. ലോകത്തിലേറ്റവും വർഷം ജീവിച്ചിരുന്ന വ്യക്തിയാണ് മെതുശലേഹ്. തൻ്റെ നൂറ്റി എൺപത്തേഴാം വയസ്സിൽ ജനിച്ച വ്യക്തിയാണ് ലാമേക്ക്. തൊള്ളായിരത്തി അറുപത്തൊമ്പത് വർഷം മെതുശലേഹ് ജീവിച്ചിരുന്നു. ഇതിനിടയിൽ ലാമേക്കിനെ കൂടാതെ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. പിന്നെ മരിച്ചു. ഇവിടെ ലാമേക്കിനെ മാത്രം എടുത്ത് കാണിച്ചതിനൊരു പ്രത്യേക വിഷയമുണ്ട്. കായിൻ്റെ തലമുറയിൽപ്പെട്ട ലാമേക്ക് ആണ് ആദ്യമായി ബഹുഭാര്യത്വം സ്വീകരിച്ചത്. ആദയും സില്ലയും എന്ന രണ്ട് ഭാര്യമാർ. അവരോട് ലാമേക്ക് പറഞ്ഞ വിഷയം പ്രതികാരത്തിൻ്റെ വിഷയമായിരുന്നു. ലാമേക്കിൻ്റെ പൂർവ്വപിതാവായ കായിൻ കോപിഷ്ഠനും സഹോദരനെ പ്രതികാര ചിന്തയുള്ളവനായി കൊന്നുവെങ്കിൽ അവൻ അവരുടെ ചെറുമകനായ ലാമേക്ക് തൻ്റെ ഭാര്യമാരോട് പറയുന്നത് പ്രതികാരത്തിൻ്റെ വാക്കുകളാണ്. എൻ്റെ മുറിവിന് പകരം ഞാനൊരു പുരുഷനെയും എൻ്റെ പരിക്കിന് പകരം ഒരു യുവാവിനെയും കൊല്ലും. കായിന് വേണ്ടി ഏഴിരട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമേക്കിന് വേണ്ടി എഴുപത്തഞ്ച് ഇരട്ടി പകരം ചെയ്യും. ഈ പ്രതികാര ചിന്ത ഉള്ള ലാമേക്കിൻ്റെ മുന്നോട്ടുള്ള ചിത്രങ്ങൾ വിവരിക്കുന്നില്ല. ദൈവം അനുഗ്രഹിച്ചത് ഇങ്ങനെ കോപവും പ്രതികാര ചിന്തയുള്ള തലമുറകളെ ഉയർത്തി കാണിക്കാതെ ശേത്തിന്റെ സന്തത പരമ്പരയിലൂടെ ഉണ്ടായ ലാമേക്കിൻ്റെ മകനായ നോഹയെക്കുറിച്ചും അവൻ്റെ പിൻതലമുറയെക്കുറിച്ചുമാണ് തുടർമാനമായിട്ട് പറയുന്നത്. വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള വിഷയങ്ങളും എഴുതിയിരിക്കുന്നത്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ നല്ല പ്രവൃത്തികളാണ് നാം ചെയ്യുന്നുവെങ്കിൽ അത് തലമുറ തലമുറയായി പിന്തുടരും. അല്ലാത്തതിൻ്റെ പേർ പോലും കേൾക്കാനിടയാകാത്ത രീതിയിൽ ഇല്ലാതാകും. സത്യത്തിൻ്റെ പാതയിൽ യാത്ര ചെയ്ത് നിത്യതുറമുഖത്ത് എത്തിച്ചേരുവാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവ ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.